ലൈഫിൽ അങ്ങനെയുള്ള തിക്താനുഭവങ്ങൾ?
എന്നെ അങ്ങനെ പലപ്പോഴും ഇപ്പോൾ ഒരാളെ, ഇപ്പം ഞാനിപ്പോൾ ബിൻഷ എന്ന് പറഞ്ഞ വ്യക്തിയോ അല്ലെങ്കിൽ കുമാർ എന്ന വ്യക്തിയോ രാജാറാം എന്ന് പറഞ്ഞ വ്യക്തിയോ ഏതൊരു വ്യക്തിയെ ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആരുടെയും മുഖത്ത് നോക്കി എൻ്റെ സുഹൃത്താണോ എന്ന് നോക്കിയിട്ടല്ല, തെറ്റ് കണ്ടാൽ ഞാനത് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ എനിക്കത് വിഷമം തോന്നിയിട്ടാണ് ഞാൻ പല കാര്യങ്ങളിലും പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ കാര്യം തന്നെ ലാസ്റ്റ് എടുത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ സുഹൃത്താണ്. പക്ഷെ സുഹൃത്താണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ 9 വർഷം സെലിബ്രിറ്റി മാനേജ്മെന്റ് ചെയ്യുന്ന ഞാൻ, എൻ്റെ ജോലി എന്താണ്?
ഉം ഉം.
Celebrity management.
അതെ അതെ
താങ്കൾ ഒരു കാര്യം വ്യക്തിപരമായി പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു കാര്യം സംഭവിച്ചെന്ന് ഒരു അഭിനേതാവോ അഭിനേത്രിയോ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർത്ത് കോംപ്രമൈസ് ആക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
അതെ അതെ.
സിനിമയാണ് വലുത്, എന്നെയോ താങ്കളെയോ വേറെ ആർക്കും സിനിമയ്ക്ക് മുന്നിൽ ആവശ്യമില്ല.
ഉം. ഇല്ല ഇല്ല, സിനിമയാണ്.
അപ്പൊ അവിടെ എനിക്ക് ചില പേഴ്സണൽ വിഷമങ്ങളുണ്ടായി. ഇങ്ങനെ ഒരാൾ ഇന്ന സംഭവം പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴേക്കും വിഷമങ്ങളുണ്ടായി. ഞാനും അദ്ദേഹവും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ ഞാൻ പറഞ്ഞ ഇതിനകത്ത് ഞങ്ങൾ അടുത്തും കണ്ടു, ഞങ്ങൾ ശത്രുക്കളെ പോലെ ഇതായിരിക്കുന്ന സംഭവമല്ല, ഒളിയമ്പുകൾ ചെയ്യാറില്ല.
അതെ. ഉം ഉം.
പറഞ്ഞു, അവിടെ പറഞ്ഞു, അവിടെ തീർന്നു. എനിക്ക് അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പറഞ്ഞു തീർന്നു.
അതെ.
നാളെ ഞാൻ എന്തെങ്കിലും ഒരു സംഭവത്തിൽ പറയുമ്പോഴേക്കും അത് പ്രതീക്ഷ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് പുള്ളിക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം എന്താ സംഭവിച്ചാൽ അതങ്ങനെയാണ്.
ഉം ഉം.
കാരണം നമ്മൾ അങ്ങനെ ഒരു കൊടുത്തും വാങ്ങാനുമുള്ള ഒരു സംഭവമാണ് ആവശ്യം.